നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ലെബനോനിന്റെ തെക്ക് ഭാഗത്തും തലസ്ഥാനമായ ബൈറൂട്ടിന്റെ തെക്കൻ പ്രാന്തപ്രദേശങ്ങളിലും ഹിസ്ബുള്ള ആശയവിനിമയ ഉപകരണങ്ങളായ വോക്കി ടോക്കി വീണ്ടും പൊട്ടിത്തെറിച്ചു. ഹിസ്ബുള്ള ഉപകരണ സ്ഫോടനങ്ങളുടെ പുതിയ തരംഗങ്ങളാണ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. തീവ്രവാദി ഗ്രൂപ്പിന്റെ പേജറുകൾ പൊട്ടിത്തെറിച്ചതിന് ഒരു ദിവസത്തിന് ശേഷം വോക്കി ടോക്കീസ് പോലുള്ള ഹിസ്ബുള്ളയുടെ കയ്യിൽ പിടിച്ചിരുന്ന ഉപകരണങ്ങളാണ് പൊട്ടിത്തെറിച്ചത്. 14 പേരാണ് മരിച്ചത്. 200-ലധികം പേർക്ക് പരിക്കേറ്റു. അതേസമയം സമാധാന ചർച്ചകൾ പുനരുജ്ജീവിപ്പിക്കാനുള്ള ശ്രമത്തിൽ US ഉന്നത നയതന്ത്രജ്ഞൻ Antony Blinken Egyptian president Abdul Fattah al സിസിയുമായി കൂടിക്കാഴ്ച നടത്താനിരിക്കെയാണ് സ്ഫോടനങ്ങളുടെ പരമ്പര ഉണ്ടായത്. വെസ്റ്റ് ബാങ്കിലെ ഇസ്രായേൽ അധിനിവേശം അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെടുന്ന പ്രമേയത്തിൽ UN വോട്ടെടുപ്പ് നടത്താൻ ഒരുങ്ങുകയാണ്. സ്രോതസ്സുകൾ പറയുന്നതനുസരിച്ച് ഉപകരണങ്ങൾ പേജറുകളല്ല, മറിച്ച് വോക്കി ടോക്കികൾ കയ്യിൽ പിടിക്കുന്ന റേഡിയോകൾ ആയിരുന്നു. ഒരു ദിവസം മുമ്പ് കൊല്ലപ്പെട്ടവർക്കായി ഹിസ്ബുള്ള സംഘടിപ്പിച്ച ശവസംസ്കാര ചടങ്ങിനിടെയാണ് സ്ഫോടനം നടന്നത്. ഗ്രൂപ്പ് ഉപയോഗിച്ച ആയിരക്കണക്കിന് പേജറുകൾ രാജ്യത്തിലുടനീളം പൊട്ടിത്തെറിച്ചു. പേജർ ആക്രമണത്തിന് പിന്നിൽ ഇസ്രയേലി ചാരസംഘടനയായ മോസാദാണെന്നാണ് പാശ്ചാത്യ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. അതേസമയം പേജറുകൾ പൊട്ടിത്തെറിച്ച് മരിച്ചവരുടെ എണ്ണം 12ആയി ഉയർന്നു. പരിക്കേറ്റവരുടെ എണ്ണം 2750-നും 2800-നും ഇടയിലാണെന്നും പറയുന്നുണ്ട്. 1997-ൽ അമേരിക്കയും 2020-ൽ Germany യും ഉൾപ്പെടെ നിരവധി രാജ്യങ്ങൾ ഹിസ്ബുള്ളയെ തീവ്രവാദി സംഘടനയായി പ്രഖ്യാപിച്ചിരുന്നു. അതേസമയം യൂറോപ്യൻ യൂണിയൻ തങ്ങളുടെ സായുധ വിഭാഗത്തെ 2013-ലാണ് തീവ്രവാദ ഗ്രൂപ്പായി പ്രഖ്യാപിച്ചത്. യൂറോപ്യൻ യൂണിയന്റെ പൊതു കുടിയേറ്റ അഭയ നയത്തിൽ നിന്ന് ഇളവ് അഭ്യർത്ഥിക്കാൻ പദ്ധതിയിട്ടതായി നെതർലൻഡ്സ് അറിയിച്ചു. വലതുപക്ഷ കൂട്ടുകെട്ട് ഗവൺമെന്റ് രാജ്യത്തെ എക്കാലത്തെയും ഏറ്റവും കർശനമായ അഭയവ്യവസ്ഥയുടെ പദ്ധതികൾ പ്രഖ്യാപിച്ചതിന് ശേഷമാണ് ഇത്തരമൊരു നീക്കം. അതേസമയം യൂറോപ്യൻ യൂണിയന്റെ പൊതു അഭയ നയത്തിൽ നിന്ന് വിട്ടുനിൽക്കാൻ നെതർലൻഡ്സ് ആഗ്രഹിക്കുന്നതായിട്ടാണ് ഡച്ച് മൈഗ്രേഷൻ മന്ത്രി മർജോലിൻ ഫേബർ പറഞ്ഞത്. അഭയം, കുടിയേറ്റം എന്നിവ സംബന്ധിച്ച് യൂറോപ്യൻ യൂണിയൻ വ്യാപകമായ നിയമങ്ങളിൽ നിന്ന് പിന്മാറാനുള്ള പദ്ധതികൾ നെതർലൻഡ്സിലെ വലതുപക്ഷ സഖ്യ സർക്കാർ ബുധനാഴ്ചയാണ് പ്രഖ്യാപിച്ചത്. ഡച്ച് സർക്കാർ കർശനമായ ഇമിഗ്രേഷൻ നയം അവതരിപ്പിച്ചതിനു പിന്നാലെയാണ് ഇത്. ഗീർട്ട് വെൽഡേഴ്സിന്റെ നേതൃത്വത്തിലുള്ള തീവ്ര വലതുപക്ഷ ഫ്രീഡം പാർട്ടി അംഗമാണ് ഫാബർ. യൂറോപ്യൻ യൂണിയന്റെ പൊതു അഭയനയത്തിന് പുറത്തു തുടരാനുള്ള കരാറിൽ ചർച്ച നടത്താൻ ഡെൻമാർക്കിന് കഴിഞ്ഞു. EU parliament ഏപ്രിലിൽ ബ്ലോക്കിന് പുതിയ മൈഗ്രേഷൻ ഉടമ്പടി അംഗീകരിച്ചിരുന്നു. അതേസമയം നെതർലാൻഡ്സിനെ ഒഴിവാക്കണം എങ്കിൽ 27 അംഗരാജ്യങ്ങളും യൂറോപ്യൻ യൂണിയന്റെ മൈഗ്രേഷൻ ഉടമ്പടിയുടെ ഒരു പരിഷ്കരണത്തിന് സമ്മതിക്കേണ്ടതുണ്ട്.
കൊളോൺ സിറ്റി സെന്ററിൽ രണ്ടാഴ്ചക്കിടെ രണ്ടാമത്തെ സ്ഫോടനം ജർമ്മനിയെ ഞെട്ടിച്ചു. സെപ്റ്റംബർ 18-ന് ജർമ്മനിയിലെ സെൻട്രൽ കൊളോണിൽ നടന്ന സ്ഫോടനത്തെ തുടർന്ന് ഏറൻസ്ട്രാസയിലെ ഒരു കടയുടെ മുന്നിൽ വീണ്ടും ബോംബ് പൊട്ടിയത് പോലീസിനെ കുഴയ്ക്കുകയാണ്. സ്ഫോടനം നടന്ന സ്ഥലത്ത് ബുധനാഴ്ച പുലർച്ചെ സ്നിഫർ ഡോഗുമായി പോലീസ് പരിശോധനയിലാണ്. പടിഞ്ഞാറൻ ജർമ്മൻ നഗരമായ കൊളോണിൽ ബുധനാഴ്ച പുലർച്ചെ രണ്ടാം തവണയുമാണ് സ്ഫോടനം ഉണ്ടായത്. പ്രാദേശിക സമയം ഏകദേശം 5 മണിയോടെ നഗരമധ്യത്തിൽ കടകളും അപ്പാർട്ട്മെന്റുകളും നിറഞ്ഞ തെരുവായ ഏറൻസ്ട്രാസയിൽ സ്ഫോടനം നടന്നതായി പോലീസ് അറിയിച്ചു. സ്ഫോടനം തീപിടുത്തത്തിന് കാരണമായെങ്കിലും പെട്ടെന്ന് അണയ്ക്കാനായി. ആദ്യ സ്ഫോടനവുമായി ബന്ധപ്പെട്ട CCTV ക്യാമറകളിൽ തിരിച്ചറിഞ്ഞ ഒരാളെ പോലീസ് തിരയുകയാണ്. സ്ഫോടനം നടന്ന സ്ഥലത്തിന് സമീപമുള്ള പ്രദേശം ഒഴിവാക്കണമെന്ന് പോലീസ് പൊതുജനങ്ങളോട് ആവശ്യപ്പെട്ടു. രണ്ടാമത്തെ സ്ഫോടനം നടന്ന സ്ഥലത്തെ ഒരു തുണിക്കടയുടെ ജനൽ ചില്ലുകൾ പൊട്ടിത്തെറിച്ചു. 2 ദിവസം മുമ്പ് നടന്ന മറ്റൊരു സ്ഫോടനം നടന്ന സ്ഥലത്ത് ഏതാനും 100 മീറ്റർ അകലെയാണ് ഈ സ്ഫോടനം നടന്നത്. രണ്ട് സ്ഫോടനങ്ങളും തമ്മിൽ ബന്ധമുണ്ടോ എന്ന് അധികൃതർ ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. തിങ്കളാഴ്ച രാവിലെ വാനിറ്റി ക്ലബിൽ സ്ഫോടനം നടന്ന സ്ഥലത്തിന് ഏതാനും 100 മീറ്റർ അകലെയുള്ള ഏറൻസ്ട്രാസയിലെ അപ്പാർട്ട്മെന്റുകളുള്ള ഒരു തുണിക്കടയിലാണ് സ്ഫോടനം ഉണ്ടായത്. തുണിക്കട വലിയ തോതിൽ നശിച്ചു. സ്ഫോടനത്തിൽ ഇന്റീരിയർ പാനലിംഗിന്റെ ഭാഗങ്ങൾ കീറി, ഫർണിച്ചറുകൾ നശിപ്പിക്കപ്പെട്ടു, ജനാലകൾ തകർന്നു. സ്ഫോടനത്തെ തുടർന്ന് കടയിൽ തീപിടുത്തവും ഉണ്ടായി. അഗ്നിശമന സേനയാണ് തീ അണച്ചത്. തിങ്കളാഴ്ച പുലർച്ചെ മലയാളിയുടെ ഉടമസ്ഥതയിലുള്ള വാനിറ്റി നൈറ്റ് ക്ലബിന് പുറത്താണ് സ്ഫോടനം ഉണ്ടായത്. അവശിഷ്ടങ്ങൾ വീണ് ക്ലീനിംഗ് ജീവനക്കാരന് പരിക്കേറ്റിരുന്നു. സ്ഫോടനത്തിൽ പങ്കാളിയായ ആൾ മുമ്പ് കത്തുന്ന നീല ബാഗ് സംഭവസ്ഥലത്ത് വെച്ചതായും കാണപ്പെട്ടു. 200 ഇന്റർസിറ്റി എക്സ്പ്രസ് യാത്രക്കാർക്ക് ലോവർ സാക്സണിയിൽ ബുധനാഴ്ച വൈകുന്നേരം പകരം ട്രെയിനിലേക്ക് മാറേണ്ടി വന്നു. കാരണം സാങ്കേതിക തകരാർ മൂലം എക്സ്പ്രസ് ട്രെയിൻ തുറന്ന റൂട്ടിൽ തകരാറിലായി. ഹാനോവറിൽ നിന്നും ബ്രമ്മനിലേക്കുള്ള ICE 538 ട്രെയിനാണ് ലാങ് ബൈഡൽ വേർഡൻ സ്റ്റേഷനുകൾക്കിടയിൽ നിന്നുപോയത്. ട്രെയിനിന്റെ യാത്ര തുടരാൻ കഴിഞ്ഞില്ല. സാങ്കേതിക തകരാർ മൂലമാണ് തുടർ യാത്ര മുടങ്ങിയതെന്നാണ് റിപ്പോർട്ട്. തകരാറിലായ ട്രെയിനിൽ നിന്ന് 200ഓളം യാത്രക്കാരെ ഒഴിപ്പിക്കേണ്ടി വന്നു. അയൽ ട്രാക്കിൽ നിർത്തിയിട്ടിരുന്ന മറ്റൊരു ട്രെയിനിലേക്കാണ് യാത്രക്കാരെ മാറ്റിയത്. യഥാർത്ഥത്തിൽ തിരക്കുള്ള റൂട്ടിലൊന്നും പ്രവർത്തിച്ചില്ല. ദീർഘദൂര പ്രാദേശിക വാഹനങ്ങൾ വഴിയുള്ള യാത്രക്കാർ എങ്ങും എത്താനാകാതെ കുടുങ്ങിപ്പോയി. മ്യൂണിക് ബ്രേമൻ റൂട്ടിൽ സർവീസ് നടത്തുന്ന ICE എന്തിനാണ് നിർത്തേണ്ടി വന്നതെന്ന് ഇപ്പോഴും വ്യക്തമല്ല. പാർലമെന്ററി കമ്മിറ്റികളുടെ അധ്യക്ഷന്മാരായ നിയമ നിർമ്മാതാക്കളുടെ അഭാവത്തിൽ തീവ്ര വലതുപക്ഷ AFD ഒരു ജോഡി അപ്പീലുകൾ ജർമ്മനിയിലെ പരമോന്നത കോടതി നിരസിച്ചു. പാർട്ടിക്ക് ഈ പദവികൾ സ്വയമേവ അർഹതയില്ലെന്നാണ് കോടതി കണ്ടെത്തിയത്. ബുണ്ടസ്റ്റാഗിലെ പാർലമെന്റ് കമ്മിറ്റികൾക്ക് അവരുടെ അധ്യക്ഷന്മാരെ തിരഞ്ഞെടുക്കാനും ഓൾട്ടർനേറ്റീവ് ഫോർ Germany സ്ഥാനാർത്ഥികൾക്കെതിരെ വോട്ട് ചെയ്യാനും സ്വാതന്ത്ര്യമുണ്ട്. ജർമ്മനിയുടെ ഭരണഘടനാ കോടതിയാണ് ഇക്കാര്യം വിധിച്ചത്. പല ജനാധിപത്യ രാജ്യങ്ങളിലെയും പോലെ Germany യുടെ പാർലമെന്റിന് വിദേശകാര്യങ്ങൾ മുതൽ പരിസ്ഥിതി നയം, ടൂറിസം, ഡിജിറ്റലൈസേഷൻ വരെ പ്രധാന നയ മേഖലകളുടെ ഒരു നിരക്കായി പ്രത്യേക കമ്മിറ്റികൾ നിലവിലുണ്ട്. അതേസമയം Germany യിലെ മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ AfDയുമായി സഹകരിക്കാൻ വിസമ്മതിക്കുകയും അത് പ്രതിപക്ഷത്തിന് വിട്ടുകൊടുക്കുകയും ചെയ്ത സാഹചര്യത്തിൽ ബുണ്ടസ്റ്റാഗിലെ പാർട്ടിക്ക് ഇപ്പോൾ കൈവശം വയ്ക്കാൻ കഴിയുന്ന കൂടുതൽ മുതിർന്ന തസ്തികകളിൽ കമ്മിറ്റി അധ്യക്ഷ സ്ഥാനങ്ങളും ഉൾപ്പെടും. എന്നാൽ കിഴക്കൻ ജർമ്മൻ സംസ്ഥാനമായ ബ്രാൻഡൻബർഗിൽ ഞായറാഴ്ച നടക്കുന്ന മറ്റൊരു തെരഞ്ഞെടുപ്പിൽ സാക്സണിയിലും തൂറിങ്ങിലും സംസ്ഥാന തെരഞ്ഞെടുപ്പുകളിൽ ശക്തമായ പ്രാതിനിധ്യം നേടിയ AfD, അതായത് കുടിയേറ്റ വിരുദ്ധ പാർട്ടി, ഇവിടെയും ജയിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഇരിക്കുന്നത്. അപ്രതീക്ഷിതമായ സാങ്കേതിക ബുദ്ധിമുട്ടുകൾ മൂലം, അതായത് വൻ IT തകരാർ മൂലം ചൊവ്വാഴ്ച മുതൽ ലുഫ്താൻസ കാർഗോ നിശ്ചലമായി. ലുഫ്താൻസ കാർഗോ സബ്സിഡിയറിക്ക് ഫ്രാങ്ക്ഫർട്ടിലെയും മ്യൂണിച്ചിലെയും ഇറക്കുമതിയും കയറ്റുമതിയും താൽക്കാലികമായി നിർത്തിവെക്കേണ്ടി വന്നു. വിവരങ്ങളനുസരിച്ച് ഒരു കോർ സിസ്റ്റം പരാജയപ്പെട്ടതാണ് കാരണം. ലുഫ്താൻസ കാർഗോയുടെ കേന്ദ്ര നാഡീവ്യൂഹമാണ് ഐക്യാപ്. ബുക്കിംഗും പൂർണ്ണമായും കൈകാര്യം ചെയ്യലും ഉപഭോക്താക്കൾക്ക് പ്ലാറ്റ്ഫോം ഉപയോഗിക്കുകയാണ് ഇതിലൂടെ ചെയ്യുന്നത്. ലുഫ്താൻസ കാർഗോയിൽ നിന്നുള്ള സ്പെഷ്യലിസ്റ്റുകളും IT സേവനദാതാക്കളായ IBSും മാസങ്ങളായി നിർണായകമായ ഇൻഫ്രാസ്ട്രക്ചറിലേക്ക് ഒരു പുതിയ അപ്ഡേറ്റിനായി തയ്യാറെടുക്കുമ്പോഴാണ് എല്ലാം തകരാറിൽ ആയത്. വാരാന്ത്യം വരെ പ്രവർത്തനങ്ങളിൽ തടസ്സമുണ്ടാകുമെന്നാണ് ലുഫ്താൻസ കരുതുന്നത്. സ്റ്റാർട്ടപ്പുകൾ പ്രോത്സാഹിപ്പിക്കുന്നതിന് Germany ശതകോടികൾ വാഗ്ദാനം ചെയ്തു. ജർമ്മൻ സർക്കാരും സ്വകാര്യ നിക്ഷേപകരും യുവ കമ്പനികളെ വിദേശത്തേക്ക് മാറ്റുന്നത് തടയാനായിട്ടാണ് വരും വർഷങ്ങളിൽ സ്റ്റാർട്ടപ്പുകൾക്ക് വേണ്ടി കോടിക്കണക്കിന് യൂറോകൾ നിക്ഷേപിക്കുന്നതെന്ന് സർക്കാർ അറിയിച്ചു. വിൻ സംരംഭം എന്ന് വിളിക്കപ്പെടുന്ന ഒരു പുതിയ പ്രോഗ്രാമിന് കീഴിൽ യൂറോപ്പിലെ ഏറ്റവും വലിയ സമ്പദ് വ്യവസ്ഥയിലെ സ്റ്റാർട്ടപ്പ് പരിതസ്ഥിതിയെ പിന്തുണയ്ക്കുന്നതിനായിട്ടാണ് നിക്ഷേപകരിൽ നിന്ന് 2030ഓടെ 12 ബില്യൺ യൂറോ ധനസഹായ വാഗ്ദാനങ്ങൾ സ്വീകരിച്ചിരിക്കുന്നത്. Allianz, Commerzbank, Deutsche Bank തുടങ്ങിയ കമ്പനികൾ ഒപ്പിട്ട പ്രകാരം സ്റ്റാർട്ടപ്പുകൾക്ക് അവരുടെ ബിസിനസ് വളർത്തുന്നതിന് ആവശ്യമായ ഫണ്ടിംഗ് എളുപ്പമാക്കുമെന്ന് പറഞ്ഞു. ജർമ്മൻ സംരംഭം, വെഞ്ചർ ക്യാപിറ്റൽ, സ്റ്റാർട്ടപ്പുകൾ, ഇന്നോവേഷൻ ടെക്നോളജികൾ എന്നിവയിൽ സ്വകാര്യ നിക്ഷേപം സമാഹരിക്കാനാണ് പദ്ധതി. 2024-ന്റെ ആദ്യ പകുതിയിൽ Germany യിൽ ഏകദേശം 1400 സ്റ്റാർട്ടപ്പുകൾ സ്ഥാപിതമായി. സർക്കാർ കണക്കുകൾ പ്രകാരം കഴിഞ്ഞ 6 മാസത്തെ അപേക്ഷിച്ച് 15% വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. എന്നാൽ ഒരു പുതിയ പഠനമനുസരിച്ച് വ്യവസായ സംരംഭകർക്ക് ജീവിക്കാൻ യൂറോപ്പിലെ ഏറ്റവും മികച്ച നാലാമത്തെ നഗരമായി ബെർലിൻ തെരഞ്ഞെടുക്കപ്പെട്ടു. നികുതികൾ, ജീവിത നിലവാരം, ഇന്റർനെറ്റ് വേഗത, നെറ്റ്വർക്കിംഗ് അവസരങ്ങൾ എന്നിവ വിശകലനം ചെയ്ത് ബിസിനസ് ഉടമകൾക്ക് അഭിവൃദ്ധി പ്രാപിക്കുന്ന അന്തരീക്ഷം ഏതൊക്കെയെന്ന് പരിശോധിച്ചാണ് ഇത് നിർണയിച്ചത്. ഇതിനകം തന്നെ 26,500 കോടീശ്വരന്മാർ താമസിക്കുന്നതിനാൽ ബെർലിനിലെ സംരംഭകത്വ മനോഭാവം വ്യക്തമാണെന്നും റിപ്പോർട്ട് പറഞ്ഞു. അതേസമയം ബെർലിനിലെ ബിസിനസ് സർവൈവൽ റേറ്റ് 74.86%.
Germany യിൽ ഷെയർഡ് അപ്പാർട്ട്മെന്റുകൾക്ക്, അതായത് വോൺ ഗമൈൻഷാഫ്റ്റുകൾ കൂടുതൽ ചെലവേറിയതായി മാറുന്നതായി റിപ്പോർട്ട്. യൂണിവേഴ്സിറ്റി നഗരങ്ങളിൽ ഒരു പങ്കിട്ട മുറിയുടെ വില തുടർച്ചയായി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ശരാശരി വാടക ഇപ്പോൾ 500 യൂറോയാണ്. എന്നാൽ ചില നഗരങ്ങളിൽ ഇത് ഇതിലും കൂടുതലാണ്. വിന്റർ സെമസ്റ്റർ ആരംഭിക്കുന്നതിന് തൊട്ടു മുമ്പ് ജർമ്മൻ യൂണിവേഴ്സിറ്റി ലൊക്കേഷനുകളിലെ പങ്കിട്ട മുറികൾക്ക് പ്രതിമാസം ശരാശരി 489 യൂറോ ചെലവാകും. കൂടാതെ വ്യക്തിഗത നഗരങ്ങൾ തമ്മിലുള്ള വ്യത്യാസങ്ങൾ വേറെയുമുണ്ട്. 23-24 വിന്റർ സെമസ്റ്റർ മുതൽ പങ്കിട്ട മുറികൾ ശരാശരി 17 യൂറോ കൂടുതൽ നൽകി ചെലവേറിയതായി. കോവിഡ്-19 പാൻഡമിക്കിന് ശേഷം ഉക്രൈനെതിരായ റഷ്യയുടെ ആക്രമണം തുടങ്ങിയ ശേഷവും ഭവന ചെലവ് വളരെ ഉയർന്നു. 2013-14 കാലഘട്ടത്തിൽ ശൈത്യകാല സെമസ്റ്ററിന് മുമ്പ് ഒരു പങ്കിട്ട അപ്പാർട്ട്മെന്റിന്റെ വില അല്ലെങ്കിൽ ഒരു മുറിയുടെ വില 324 യൂറോ ആയിരുന്നു. താങ്ങാനാവുന്ന ഷെയർ റൂമുകൾക്ക് വലിയ ഡിമാൻഡാണുള്ളത്. യോജിപ്പുള്ള ഒരു കമ്മ്യൂണിറ്റിക്ക് അനുയോജ്യമായ താമസക്കാരനെ കണ്ടെത്തുന്നതിന് പങ്കിട്ട അപ്പാർട്ട്മെന്റ് കാസ്റ്റിംഗിനെ സഹായിക്കുന്നതിന് മ്യൂണിക് ആണെങ്കിൽ ഒരു ആപ്പ് തന്നെ വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. കണക്കുകൾ പ്രകാരം നഗരങ്ങളിൽ ഏറ്റവും ചെലവേറിയത് 790 യൂറോ ഉള്ള മ്യൂണിക്കാണ്. ഫ്രാങ്ക്ഫർട്ട് 680 യൂറോയും ബെർലിൻ 650 യൂറോയും ഹാംബുർഗ് 620 യൂറോയും കൊളോൺ 600 യൂറോയുമാണ് ഇത്തരത്തിൽ ഈടാക്കുന്നത്. ആഗോളതലത്തിൽ ജനാധിപത്യം അപകടത്തിലാണെന്ന് International Institute for Democracy and Electoral Assistance report ചെയ്തു. വിവിധ രാജ്യങ്ങളിലെ തെരഞ്ഞെടുപ്പുകളിൽ വോട്ട് ചെയ്യുന്നവരുടെ എണ്ണം കുറയുന്നതും തെരഞ്ഞെടുപ്പുകളെക്കുറിച്ചുള്ള സംശയങ്ങൾ വർദ്ധിക്കുന്നതുമാണ് ഇതിന് കാരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. 2008 മുതൽ 2023 വരെയുള്ള കണക്കനുസരിച്ച് വിവിധ ലോക രാജ്യങ്ങളിൽ നടത്തിയ തെരഞ്ഞെടുപ്പുകളിൽ വോട്ട് ചെയ്തവരുടെ എണ്ണം 10% കുറഞ്ഞിരിക്കുന്നത്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിനോട് പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ Pravasionline.com സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.